മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ ഇന്നലെ ഒരു അതിഥി എത്തി. തൃശൂർ രാമനിലയത്തിൽ എത്തിയ അതിഥിയെ കാണാൻ മുഖ്യമന്ത്രി പുറത്തേക്ക് വന്നു. ഈ വാർത്തയോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകും. വിവിധ ആവശ്യങ്ങളുമായി മുഖ്യമന്ത്രിയെ കാണാനെത്തുന്ന മനുഷ്യർ ഒരുപാടുണ്ട്. എന്നാൽ അപൂർവം ചിലർ എത്തുന്നത് മുഖ്യമന്ത്രിയൊന്ന് കാണാൻ വേണ്ടി മാത്രമായിരിക്കും. ഇന്നലെ തൃശൂർ ഗസ്റ്റ് ഹൗസിൽ അത്തരമൊരാളെത്തി. 88 വയസ്സുള്ള സാവിത്രിയമ്മ ഗുരുവായൂർ സ്വദേശിയാണ്. വീൽചെയറിലാണ് സാവിത്രിയമ്മ മുഖ്യമന്ത്രി താമസിച്ച രാമനിലയത്തിൽ എത്തിയത്. സാവിത്രിയമ്മ എത്തിയെന്നറിഞ്ഞ മുഖ്യമന്ത്രി അവരുടെ അടുത്തേക്ക് എത്തി. എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. ഇല്ല, ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നതാണെന്ന് സാവിത്രിയമ്മ മറുപടി നൽകി. കൈപിടിച്ച് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പരിപാടിക്കായി തിരിച്ചു.
ഞങ്ങൾക്ക് പരിപാടിയുണ്ട്.
രീതിയിൽ എന്തെങ്കിലും പറയാൻ.
അധിക സമയം പറ്റൂല, എങ്ങനെയേ പറ്റൂ. ഞാൻ പരിപാടിക്ക് പോവുക കേട്ടോ. പിന്നെയും കാണാം. ഓ, ബൈ.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ മുൻപും സാവിത്രിയമ്മ എത്തിയിട്ടുണ്ട്. മകനാണ് സാവിത്രിയമ്മയെ വീൽചെയറിൽ മുഖ്യമന്ത്രിയുടെ പരിപാടികൾക്ക് കൊണ്ടുപോകുന്നത്. News desk, Kairali news.